ചൈനയിലെ സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന ഒരു തെരുവിലൂടെ ഒരു യാത്ര നമുക്ക് പോയാലോ? അവിടെ എന്തൊക്കെ സ്ട്രീറ്റ് ഫുഡുകളാണ് കിട്ടുന്നതെന്നും അവരുടെ തെരുവുകളിൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ചെജിയാങ് പ്രോവിൻസിലുള്ള ഷമാലു എന്ന് പറഞ്ഞ ഒരു സ്ട്രീറ്റാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതിലൂടെ ഒന്ന് യാത്ര ചെയ്ത് നോക്കാം. ഞാനിവിടെ വന്നപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഒരു നൂഡിൽസ് ഉണ്ടാക്കുന്ന ഒരു കച്ചവടക്കാരനാണ് കാണാൻ കഴിഞ്ഞത്. ചൈനയിൽ ഇങ്ങനെയാണ് കേട്ടോ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതിനു മുന്നേ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാമായിരിക്കും. നമ്മളെ നാട്ടിൽ ചൈനീസ് ഫുഡ് എന്ന് പറഞ്ഞ് കിട്ടുന്ന ടേസ്റ്റിലൊന്നും ആയിരിക്കത്തില്ല ഇവിടുത്തെ ഒറിജിനൽ ചൈനീസ് ഫുഡുകൾ. തട്ടുകട സ്റ്റൈലിലുള്ള ചൈനീസ് ഫുഡുകളും കുറേ തട്ടുകടകൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അയാൾ നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഇവിടുത്തെ ഈ ഒരു തീയുടെ ക്രമീകരണവും അതിനുശേഷം കുറച്ച് അജിനോമോട്ടോ ഒക്കെ ചേർക്കും. അതുകൊണ്ടാണ് ഇവിടുത്തെ ചൈനീസ് ഫുഡുകൾക്കെല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ളത്. അപ്പോൾ ആൾക്കാരുടെ ആവശ്യത്തിനനുസര അനുസരിച്ച് ഇവർ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കും. ഇവിടെ വേറെ കുറച്ച് സ്ട്രീറ്റ് ഫുഡുകളും നമ്മൾക്കിവിടെ കാണാൻ കഴിയും. അങ്ങനെ ഞാൻ ആ സ്ട്രീറ്റിലൂടെ, ഇതാണ് കേട്ടോ ആ ഒരു സ്ട്രീറ്റിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ. അപ്പോൾ ആ സ്ട്രീറ്റിലൂടെ നടന്നപ്പോൾ കണ്ട കുറേ കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കതിലൂടെ ഒന്ന് പോയി നോക്കാം. ഇതാ അടുത്ത ഷോപ്പിൽ ഇതാ ഇത് ബ്ലഡാണ് കേട്ടോ. ബ്ലഡ് ഇങ്ങനെ ആൾക്കാർ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് കോഴിയുടെ വിരലുകളാണ്. ഇത് അച്ചാറിട്ടും ഇതുപോലെയൊക്കെ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇതുപോലെ ബൈക്കിൻ്റെ ഫ്രണ്ട് പോലെ ഇരിക്കും. എന്നിട്ട് ഇത്തരത്തിലുള്ള വണ്ടിയിലാണ് ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ട് കച്ചവടം നടത്താറ്. അവിടെ ഒരു കുട്ടിക്കുറുമ്പനെ കണ്ടു. അവനെനിക്ക് ഹായ് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ചൈനക്കാർ നമ്മളോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഇടപെടാറ്. അപ്പോൾ എല്ലാവരും നാലര ആയതേ ഉള്ളൂ, അപ്പം തന്നെ ഭക്ഷണം കഴിക്കൽ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ടുണ്ട് ഈ സ്ട്രീറ്റിലൂടെ ഒന്നും നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ്. രാത്രിയിൽ ഭയങ്കര തിരക്കായിരിക്കും ഈ സ്ട്രീറ്റിൽ. ഇതെല്ലാം വിവിധ തരത്തിലുള്ള ബാർബിക്യൂ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അയാൾക്കും ഭയങ്കര സന്തോഷമായി സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവരൊക്കെ നമ്മളോട് സംസാരിക്കാനും ഒക്കെ അവർക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പം അടുത്ത കടയിൽ പോയി നോക്കാം. അവിടെ ചിക്കൻ്റെ ഷോപ്പുകളാണ്. ഈ വണ്ടികളെല്ലാം അവർ ഇത് ഷോപ്പ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരത് എടുത്തിട്ട് പോവേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആൾക്കാർ വന്ന് ക്ലീൻ ആക്കും. നാളെ രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നെന്ന് പോലും തോന്നിക്കത്തില്ല. അതുപോലെ എല്ലാം അവിടെ നിന്ന് എടുത്തിട്ട് പോയിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടും. ഈ വണ്ടിയാണ് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള സ്ട്രീറ്റുകളിലെല്ലാം സ്ട്രീറ്റ് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവന്ന് വിൽക്കുന്ന വണ്ടികൾ ഇത്തരത്തിലുള്ള വണ്ടികളാണ്. അവിടെ നോക്കിക്കേ, എത്ര വയസ്സായ ഒരു അമ്മച്ചിയാണ്. ആ അമ്മച്ചി ഇരിക്കുന്ന വണ്ടിയും ഉന്തിക്കൊണ്ടാണ് ആ അമ്മച്ചി നടന്നു പോകുന്നത്. ഇവിടെ എങ്ങനെയാട്ടോ, വയസ്സായ ആൾക്കാരാണെങ്കിലും അവർ വീട്ടിലൊന്നും ഇരിക്കൂല. ഇത്തരത്തിലുള്ള തിരക്ക് പിടിച്ച സ്ഥലങ്ങളിലും അവരും യാത്ര ചെയ്യുന്നുണ്ടാവും. ഇവിടെ എല്ലാം വ്യത്യസ്തങ്ങളായ ഒരുപാട് ചൈനീസ് തട്ടുകടകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ദാ ഇവിടെ കണവ കൊണ്ടുള്ള കുറേ സ്ട്രീറ്റ് ഫുഡാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഇതെല്ലാം കണവ എന്ന് പറഞ്ഞ മീനാണ്. അത് നമുക്ക് സ്പൈസ് വേണമെങ്കിൽ സ്പൈസോടുകൂടിയൊക്കെ അവരുണ്ടാക്കിത്തരും. നമ്മൾ ഏത് രാജ്യക്കാരാണെന്നാണ് അയാൾ ചോദിച്ചത്. ഇന്ത്യക്കാരിയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യക്കാർ സുന്ദരികളാണെന്നാണ് ഇയാൾ പറഞ്ഞത്. അങ്ങനെ ഞാൻ അതിലൂടെ വീണ്ടും യാത്ര തുടർന്നു. ഇങ്ങനെ ഓരോ കടകളും വ്യത്യസ്തങ്ങളായ സ്ട്രീറ്റ് ഫുഡുകളായിരിക്കും. പിന്നെ എല്ലാ ഫുഡുകളും കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ ചൈനയിൽ വന്നെന്നോർ വന്നെങ്കിൽ ഈ ഫുഡുകളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ ചൈനയിൽ വന്നാൽ. ഇവരെല്ലാ ഫുഡിൻ്റെ ഉള്ളിൽ മീറ്റൊക്കെ ഇടും. അതുകൊണ്ട് തന്നെ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ചൈനയിൽ വന്ന സ്ട്രീറ്റ് ഫുഡും മൊത്തത്തിൽ നല്ല കഷ്ടമാണ്. ഇവിടെയും ഒരുപാട് തരത്തിലുള്ള സ്ട്രീറ്റ് ഫുഡുകൾ കാണാം. ഇവിടെ ഇദ്ദേഹം എന്താണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിക്കേ. ഇതെന്താണെന്നറിയാവോ? ഇത് കോണിങ്ങനെ അരച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ ചോളം ചോളം ഇതരച്ച് ഇതാ പാത്രത്തിലോട്ട് വന്നു. അതിനുശേഷം അവരെ മെഷീനിൽ വെച്ചിട്ട് അത് ചുട്ടെടുത്ത് നല്ല കോൺ കൊണ്ടുള്ള ഒരു കേക്ക് പോലെ ആക്കിയെടുക്കും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇത് മേടിച്ചിട്ടുണ്ട്. എന്തായാലും വേറെ ഒന്നും അതിൻ്റെ അകത്ത് അവർ ചേർക്കുന്നില്ല, കോണ് മാത്രമേ ഉള്ളൂ. ഈ കടയിൽ ഇത് കണ്ടില്ലേ, സ്റ്റാർ, ഇതും അതുപോലെ തന്നെ പട്ട, കടൽ പായലുകൾ, ഇതൊക്കെ കടൽ പായലാണ്. പിന്നെ ചൈനീസ് വെളുത്തുള്ളി കണ്ടില്ലേ, നമ്മുടെ നാട്ടിൽ ഈ വെളുത്തുള്ളി ഇപ്പോൾ വരാറുണ്ടല്ലോ. ഇഞ്ചിയൊക്കെ ഭയങ്കര വലുപ്പമാണ് ചൈനയിലെ ഇഞ്ചിക്കൊക്കെ. അങ്ങനെയൊക്കെ വിൽക്കുന്ന കടക്കാരെ കാണാം. ഇവിടെയൊക്കെ ഈ കാണുന്ന അഡിഡാസിൻ്റെയൊക്കെ ടീഷർട്ടുകൾ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ്. ഇതിനൊക്കെ ആയിരം രൂപയൊക്കെ ഉള്ളൂ. അങ്ങനെ എല്ലാ ബ്രാൻഡുകളുടെയും ഡ്യൂപ്ലിക്കേറ്റ് ടീഷർട്ടുകളൊക്കെ വിൽക്കുന്ന കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ അല്ലാത്ത ഷോപ്പുകളും ഉണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് പൈസ കുറച്ചൊക്കെ ആൾക്കാർക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ്, വിദേശികളായിട്ടുള്ളവരും ഇവിടെ താമസിക്കുന്ന ലോക്കൽ ആൾക്കാരൊക്കെ ഈ ഒരു ഏരിയയിൽ വന്നിട്ടാണ് പർച്ചേസ് നടത്തുക. ഇവിടെ ഭയങ്കര ചെറിയ വിലയ്ക്ക് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ വേണ്ടി കഴിയും. ഇവിടെ ഇവിടെയും ടേസ്റ്റി ആയിട്ടുള്ള കുറേ ഫുഡുകൾ നമുക്ക് കാണാൻ കഴിയും. കണ്ടില്ലേ, ഇതാണ് ചൈനയിലെ ഒരു സാധാരണ ലോക്കൽ മാർക്കറ്റ്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടല്ലോ, എവിടെയെങ്കിലും നിങ്ങൾ പാമ്പോ അങ്ങനെയുള്ള വൃത്തികെട്ട ഭക്ഷണം എന്തെങ്കിലും കണ്ടോ? ഇല്ല, ഇവിടെ പാമ്പൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർക്കൊക്കെ സംശയമാണ്, ഇനിയും അവർ പാമ്പ് തന്നെയാണോ കഴിക്കുന്നതെന്ന്. അതാ ഞാൻ സ്ട്രീറ്റ് മൊത്തത്തിലായിട്ട് കാണിച്ചു തരുന്നത്. ഇവിടെ ഒന്നും നമുക്ക് പാമ്പിനെ ഒന്നും കാണാൻ കഴിയത്തില്ല. ഉണ്ടെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരൂലേ. പാമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, നൈക്കിൻ്റേതും ഒക്കെ ഷൂകൾ തൊണ്ണൂറ്റൊമ്പത് ആർ എം ബിക്ക്. ഇതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണേ. അത് അവർ ചെറിയൊരു സ്പെല്ലിംഗ് ഒക്കെ വ്യത്യാസമായിട്ട് ഇട്ടിട്ടുണ്ടാവും, ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. ഇല്ല, അങ്ങനെ ഇത് കണ്ടില്ലേ, നൈക്കിൻ്റെ ഷൂവാണ്. നൈക്കിൻ്റെ ഒറിജിനലിനൊക്കെ എത്ര വിലയുള്ളതാണ്. എന്നിട്ട് അവരിതൊക്കെ ആയിരം രൂപയ്ക്കൊക്കെ, ആയിരത്തഞ്ഞൂറ്, ആയിരം, ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് നൈക്കിൻ്റെ ഷൂവും ആഡിഡാസിൻ്റെ ഷീ ടീഷർട്ടും ഒക്കെ ഇവിടെ വിൽക്കുന്നതായിട്ടുള്ള കാഴ്ച കാണാം. പിന്നെ ഇവിടെ മൊത്തത്തിൽ കുറേ കളിപ്പാട്ടമുണ്ട് കേട്ടോ. ഇതുണ്ടോ നൈക്ക് ആണല്ലേ, കുറേ കളിപ്പാട്ടങ്ങളൊക്കെ. ഇതൊക്കെ ഭയങ്കര ചീപ്പാണേ. അങ്ങനെ വീണ്ടും എൻ്റെ യാത്ര അതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇയാളും എൻ്റെ അടുത്ത് ചോദിച്ചത് നിങ്ങൾ ഏത് നാട്ടുകാരിയാണ്. എല്ലാവർക്കും നമ്മൾ ഏത് നാട്ടുകാരിയാണെന്നറിയാൻ ഭയങ്കര ആഗ്രഹമാണ്. നല്ല തോഫു എന്ന് പറഞ്ഞൊരു ഫുഡാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോയി. ആളെന്നോട് ബൈ ഒക്കെ പറഞ്ഞു. ആ കടക്കാരി അവിടെ ഒളിച്ചിരിക്കുക, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അയാളുടെ പുള്ളിക്കാരത്തിയോട് പറഞ്ഞു വേണ്ട, ഞാൻ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഒരു പൂച്ചേനെ കച്ചവടം നടത്തുന്ന ഒരു കച്ചവടക്കാരിയെ കാണാം. പൂച്ചക്കുഞ്ഞുങ്ങളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അതും കണ്ട് ഞാനതിലൂടെ നീങ്ങി. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലെല്ലാം എൺപത് ആർ എം ബിക്കൊക്കെ ഷൂകൾ വിൽക്കുന്ന കച്ചവടക്കാരെയൊക്കെ അവിടെ കാണാം. മൊത്തം ഇത്തരത്തിലുള്ള വണ്ടിയാണ്. അങ്ങനെ ഞാൻ പോയപ്പോൾ കച്ചവടക്കാരിയൊക്കെ എന്നെ കണ്ടിട്ട് ഹായ് പറയുന്നുണ്ട്. ഫാസ്റ്റ് മിഷൻ, ഇത് ഇവിടുത്തെ ഒരു ചൈനീസ് ബ്രാൻഡാണ്, പക്ഷെ ഭയങ്കര വിലക്കുറവായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പാണ്. കടക്കാരികളൊക്കെ ഇറങ്ങി വന്നു കേട്ടോ, എൻ്റെ അടുത്ത് ഹായ് പറയാൻ വേണ്ടി ഇറങ്ങി വന്ന. അങ്ങനെ ഇത് കണ്ടില്ലേ അടുത്ത ഷോപ്പും നൈക്കിൻ്റെ ഷൂ, നിസ്സാര വിലയ്ക്ക് ബ്രാൻഡഡ് ഷൂ ഷൂകൾ വിൽക്കുന്ന, ഡ്യൂപ്ലിക്കേറ്റ് ഷൂകൾ വിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും.
ഇത് മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങ് ഇവിടെ ഇതുപോലെയാണ് ഇങ്ങനെ ചുട്ടെടുക്കുക ചെയ്യുക. അതുകൊണ്ടില്ലേ, ഇതിനകത്തോട്ട് ഇങ്ങനെ ഇട്ടിട്ട് അത് ചുട്ടെടുക്കുക ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റൊന്നും പോകാറില്ല. ഇങ്ങനെയാണ് ചൈനയിൽ തണുപ്പ് കാലം തുടങ്ങുമ്പോഴത്തേനും മൊത്തം ഇതുപോലെ മധുരക്കിഴങ്ങിൻ്റെ ഒരു ഇതായിരിക്കും. കടക്കാരൻ ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഇത് ഈ നമ്മുടെ ചോളം കൊണ്ടുണ്ടാക്കിയ ചോളത്തിൽ കൊണ്ടുണ്ടാക്കിയ ഒരു ഇതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ലതാ. എല്ലാവർക്കും കംപ്ലൈൻ്റ് അല്ലായിരുന്നോ ഞാൻ വില്ലേജ് കാണിക്കുന്നില്ല, ഗ്രാമപ്രദേശത്തിലെ ആൾക്കാരുടെ ജീവിത രീതി കാണിക്കുന്നില്ലെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഗ്രാമത്തിലെ ആൾക്കാരുടെ ഭക്ഷണ രീതികളൊക്കെ എന്തൊക്കെയാണ് എന്നൊക്കെ വിചിത്രമായ ചൈനീസ് ചൈനീസ് തെരുവുകളിലെ ഭക്ഷണങ്ങളും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ റൊട്ടി, അങ്ങനെ റൊട്ടി മേടിക്കുന്ന ആളെയും കാണാം. അടുത്തത് എന്താണ്? ആ അവിടെയും സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, വലിയൊരു പട്ടികളെയും കൊണ്ട് പോകുന്ന ആളെ കാണാം. ഈ ഒരു സ്ട്രീറ്റ് മൊത്തം ഫുഡാണ് മെയിനായിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. ഇവർക്ക് ഈ ഒരു ഹോളിഡേയ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ പുറത്തുനിന്നായിരിക്കും മൊത്തം ഫുഡ് കഴിക്കുക കേട്ടോ. ഇതൊക്കെ ഉണക്ക മത്സ്യങ്ങളാണ്. ചൈനയിലും ഉണക്കമീനൊക്കെ ഉണ്ട്. ഇതുണ്ടല്ലേ, ഭയങ്കര ഉപ്പൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ ഉപ്പ് ഒരുപാട് ഇട്ടിട്ടല്ലേ, പക്ഷെ ആ ഒരുപാട് ഉപ്പൊന്നുമില്ല. ചെം ഇത് കണ്ടില്ലേ, എല്ലാ തരത്തിലുള്ള മീനുകളും ഉണ്ട് ഇവിടെ. എല്ലാം ഉണക്കി വെച്ചിരിക്കുന്നത്, കടൽ പായലുകളും എല്ലാം ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അടുത്തത് ഇത് അച്ചാറുകളാണ് കേട്ടോ, ചൈനീസ് രീതിയിലുള്ള അച്ചാറുകൾ. ഇതുണ്ടല്ലേ നമ്മുടെ ചെറിയ മീനില്ലേ, ആ മീനുകളൊക്കെ അച്ചാറിട്ടത്. മുളക് സ്പൈസ് വേണ്ടവർ, ഈ എരിവ് വേണ്ടവർക്ക് ഈ തരത്തിലുള്ള ഇതാണ് അവർ ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് അരച്ചത്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള മുളക് അരച്ചതുകൾ ഇവിടെയുണ്ട്. നമ്മൾ പറയില്ലേ പത്തല മുളക് അരച്ചത് എന്നൊക്കെ, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതെന്താ ചെസ്നട്ടെന്നല്ലേ പറയുക, ചക്കക്കുരുവിൻ്റെ ടേസ്റ്റാട്ടോ ഇതിന്. ഇതിങ്ങനെ ചുട്ട് എടുക്കുന്നത് പോലെ നല്ല രസമുണ്ട്. ഞാൻ ഏതൊക്കെയാലും ഒന്നെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. ചക്കക്കുരു ചുട്ട സെയിം ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോയെന്ന് കമൻ്റ് ഇടണേ. അങ്ങനെ ആ സ്ട്രീറ്റിലൂടെ വീണ്ടും ഞാൻ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീരൂല കേട്ടോ, ഇതങ്ങ് വരെയുണ്ട്. പിന്നെ ഞാൻ മൊത്തം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതെല്ലാം ഇവർ വെള്ളത്തിലിട്ട് കുടിക്കുന്ന സാധനങ്ങളാണ്.
നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇതൊക്കെയാണ് ഇവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം തന്നെ. ആ ഇതിങ്ങനെ കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളുണ്ട്, അതൊന്നും പിന്നെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. കത്രിക, ലാമ്പ്, ബാഗുകൾ, അങ്ങനെ അവിടെ ഡ്രസ്സുകളും വെച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുള്ള ഡ്രസ്സും ഉണ്ട്. എല്ലാം ഒരു അവിയൽ പരുവത്തിലാണ്. എല്ലാം ഇതാണ്ടല്ലേ, ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, കിവിയുണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണക്കിയത് ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം അങ്ങനെ നമുക്ക് മേടിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഈ ബലൂണൊക്കെ പൊട്ടിക്കുന്ന മറ്റേ തോക്ക് ഉപയോഗിച്ച് പൊട്ടിക്കുന്ന ഷോപ്പുകൾ, പാൻറ്റീസ്, ടീഷർട്ട്, അങ്ങനെ കുറേ ഷോപ്പുകൾ കാണാം. ഇത് ബാർബിക്യൂ ഉണ്ടാക്കുന്ന ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കാണാം. ഹലോ ഒക്കെ പറയുന്നുണ്ട്. നല്ല വെജിറ്റബിളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ് നമുക്കത് റെഡിയാക്കി അവർ തരും. അങ്ങനെ ഓരോ വ്യത്യസ്തമായ രുചികളിലുള്ള Chinese street ഫുഡുകളുടെ ഒരു കലവറയാണ്. ഇതെന്താണെന്നറിയാവോ? നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഹലോ.
ഒരാളും ഹായ്. എല്ലാവരും നല്ലൊരു സഹകരണമാണ് നമ്മുടെ അടുത്ത്. അങ്ങനെ വീഡിയോ എടുക്കുന്നതിനൊന്നും ഇവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. എല്ലാവർക്കും വീഡിയോ എടുക്കുന്നതിനോട് വിരോധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആദി ആഡിദാസിൻ്റെയും ഒക്കെ ടീഷർട്ടുകൾ ചെറിയൊരു ഡ്യൂപ്ലിക്കേറ്റ് ആക്കിയിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന കച്ചവടക്കാരത്തി ഞാൻ കാണുന്ന കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോ എടുത്തപ്പം അവർ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതും ഇവർ വെള്ളത്തിലിട്ട് കുടിക്കുന്ന ഒരുപാട് സാധനങ്ങളാണ്. മുല്ലപ്പൂവിൻ്റെ മൊട്ട് മുതൽ ഓ നാരങ്ങ ഉണങ്ങിയത് മുതൽ ഒരുപാട് സാധനങ്ങൾ ഈ കടയിലും കാണാൻ കിട്ടുന്നുണ്ട്. ജമന്തിയുടെ പൂവ്, ചൈനീസ് ടീ, റോസപ്പൂവിൻ്റെ മൊട്ട്, ഇത് മുട്ടുവേദനയ്ക്കൊക്കെയുള്ള ആയുർവേദ മെഡിസിനാണ്. അങ്ങനെ ഇവിടെ ഇത്തരത്തിലുള്ള കാഴ്ചകളെല്ലാം കാണാം. അങ്ങനെ അതെല്ലാം കണ്ട് ഞാൻ അതിലൂടെ നടന്നു.
ചൈനയിലെ സാധാരണക്കാരായ ആൾക്കാരുടെ ഭക്ഷണ രീതികൾ, അവരുടെ തെരുവുകളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ.
ശരിക്കും ഞാൻ തനിച്ചേ ഉള്ളൂ കേട്ടോ. ഞാൻ തനിച്ചാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ ഇങ്ങനെയുള്ള സ്ഥലത്തൊന്നും യാത്ര ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ തനിച്ച് വന്നു. ഈ ഒരു പാലം തന്നെയാണ് ഈ ഒരു ഷമാലു എന്ന് പറഞ്ഞ ആ ഒരു സിറ്റിയുടെ മുഖച്ഛായ തന്നെ. ശരിക്കും ഈ ഒരു ഏരിയയിൽ മുഴുവൻ ഹലാൽ ഫുഡുകളും ഹലാൽ റെസ്റ്റോറൻറ്റുകളൊക്കെയാണ്. അറബിക്ക് റൊട്ടികളും അങ്ങനെ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ മൊത്തം ഈ ഒരു ഏരിയയിൽ വന്നായിരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഏരിയയിലോട്ട് അടുക്കത്തുണ്ടാവില്ല കേട്ടോ, എപ്പോഴും ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പം കാണാം എല്ലാ അറബിക്കിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, എല്ലാ മുസ്ലിം റെസ്റ്റോറൻറ്റാണ്. ഈ ഒരു ഏരിയ മൊത്തം മുസ്ലിം റെസ്റ്റോറൻറ്റുകളാണ്. ഹ ബാർബിക്യൂ ആയിട്ട് എല്ലാ മുസ്ലിം ഫുഡുകളും മുസ്ലിങ്ങളായിട്ടുള്ളവർക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിലേ പറ്റത്തുള്ളൂ. ബാക്കിയുള്ളിടത്തൊന്നും ഹലാൽ ഫുഡൊന്നും കിട്ടത്തില്ല. ഇവിടെയാണ് മെയിനായിട്ട് എല്ലാവരും വന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇവിടെ പാകിസ്ഥാനികളും അഫ്ഗാനികളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും കാണാൻ കഴിയുക. ആ സ്ട്രീറ്റിൽ കണ്ടില്ലേ മൊത്തം അറബിക് ഫുഡ് കണ്ടില്ലേ. ഇപ്പുറത്തുമുണ്ട് റൊട്ടിയൊക്കെ, ഇതുണ്ടല്ലേ റൊട്ടി ഒക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. മുസ്ലിമായിട്ടുള്ള വയസ്സായി ഇവർ വേറൊരു പ്രോവിൻസ്, നമ്മുടെ ഈ ഒരു പ്രോവിൻസിനല്ല, ഷിൻചാൻ പ്രോവിൻസ് എന്ന് പറഞ്ഞ ആ ഒരു പ്രോവിൻസിൽ നിന്ന് വന്ന് ഇവിടെ കച്ചവടം നടത്തുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ. ഇവരുടെ റൊട്ടിക്കടകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ബാർബിക്യൂ, മട്ടൻ്റെ ഷോപ്പുകളൊക്കെ ഉണ്ട്. മട്ടനൊക്കെ നമ്മൾ മേടിക്കുന്ന ഈ ഒരു സ്ഥലത്ത് വന്നിട്ടാണ്. അപ്പോൾ അവിടുത്തെ അവിടെ കുറേ ആൾക്കാരിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ ചൈനയിലെ സാധാരണക്കാരായ ആൾക്കാരുടെയൊക്കെ ഭക്ഷണ രീതികളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരറബിക്ക് ഐസ്ക്രീം തന്ന ഒരു ചൈനക്കാരി, അതുപോലെ ട്രഡീഷണൽ ഡ്രസ്സ് ധരിച്ചു പോകുന്ന കുറേ ചൈനക്കാർ. ഇത് നോക്കിക്കേ, ഇത് നോക്കിക്കേ, ഈ ഒരു മെഷീൻ്റെ അകത്തോട്ട് അവർ ചോളം വെറുതെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ നമ്മുടെ ഇതാ ചോളം കൊണ്ടുള്ള ഇത് റെഡി ആയിട്ട് വന്നു. വളരെ ഈസി ആയിട്ട് അവരുണ്ടാക്കുന്ന നോക്കി, ജസ്റ്റ് ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുത്താൽ മതി. ചോളത്തിൻ്റെ ഫുഡാണ്. ഇതാ ഇതിനകത്താണ് ചോളം ഇട്ട് കൊടുക്കുന്നത്. ചോളവും കുറച്ച് അരിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാനും അത് മേടിച്ചു. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റി ആയിരുന്നു. ഇവിടെ വേറെ തരത്തിലും കുറേ തരത്തിലുള്ള ഫുഡുകൾ കാണാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചൈനയുടെ വിശ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ china വിശേഷങ്ങൾ. കൂടുതൽ china വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching.